Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സദാശിവൻ സതിക്ക് വരദാനം നൽകുന്നു എന്നതിനെക്കുറിച്ച് ബാക്കി ഭാഗമാണ് പറയാൻ പോകുന്നത്. ദക്ഷൻ ഒരു മംഗളകർമ്മത്തിൽ പങ്കെടുക്കുവാനായി സാന്നിധ്യം കൊണ്ടു. അവിടെ വിരിഞ്ചനും ശ്രീഹരിയും മഹേശ്വരനും മുനിമാരും തുടങ്ങി അനേകം പേർ സന്നിഹിതരായിരുന്നു. ദക്ഷന്റെ ആഗമനമറിഞ്ഞ് ദേവന്മാരും മുനിമാരും ഭയഭക്തി ബഹുമാനങ്ങളോടെ എഴുന്നേറ്റ് അദ്ദേഹത്തെ വന്ദിച്ചു. എന്നാൽ ഭഗവാൻ സദാശിവൻ അദ്ദേഹത്തിന്റെ ആഗമനം കണ്ടതായി നടിച്ചില്ല. തന്റെ ജാമാതാവായ ശംഭു തന്നെ അപമാനിച്ചതായിട്ടാണ് ദക്ഷന് തോന്നിയത്. അഹംഭാവം മുറ്റിമുഴുത്ത സദാശിവനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് ദക്ഷൻ തന്റെ മനസ്സിൽ നിശ്ചയം ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു മഹായാഗം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ മനസ്സിൽ ഏറെ നാളായി ജ്വലിച്ചുകൊണ്ടിരുന്ന പ്രതികാരാഗ്നിക്ക് ശമനം വരുത്തുവാനുള്ള ഒരവസരമായിട്ടാണ് ദക്ഷൻ ആ യാഗത്തെ കണ്ടത്. അതിനാൽ ശിവനെയും തന്റെ പുത്രിയായ സതീദേവിയെയും യാഗത്തിന് ക്ഷണിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. എന്നാൽ ജഗദീശ്വരനോടുള്ള ഈ നിഷേധഭാവത്തിന്റെ തീക്ഷ്ണതയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. കൈലാസത്തിന്റെ ഭാഗമായ ഗന്ധമാദന പർവ്വതത്തിൽ അണിയിച്ചൊരുക്കിയ ധാരാഗ്രഹത്തിൽ സതീദേവി തന്റെ ഇഷ്ടത്തോഴിമാരോടൊപ്പം വിവിധതരം ലീലകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരുന്ന കാലത്ത് ചന്ദ്രൻ തന്റെ പത്നിയായ രോഹിണിയോടൊത്ത് യാത്ര പോകുന്നത് ദേവി ദർശിക്കാനിടയായി. അവരുടെ യാത്രയുടെ ഉദ്ദേശം എന്താണെന്നറിഞ്ഞു വരാൻ സതി തന്റെ ഇഷ്ടത്തോഴിയായ വിജയയോട് കൽപ്പിച്ചയച്ചു. തന്ത്രശാലിനിയും കലാവൈഭവത്തിൽ അഗ്രഗണ്യയുമായ വിജയ അവരുടെ കുശാഗ്രബുദ്ധി പ്രയോഗത്താൽ ചന്ദ്രനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ദക്ഷൻ തന്റെ കൊട്ടാരാങ്കണത്തിൽ വെച്ച് മഹത്തായ ഒരു യാഗത്തിനൊരുങ്ങിയിരിക്കുന്നുവെന്നും അവിടേക്കുള്ള ക്ഷണപ്രകാരമാണ് പത്നിസമേതം യാത്ര പോകുന്നതെന്നും ചന്ദ്രൻ വിജയയെ അറിയിച്ചു.
ദക്ഷൻ പുത്രി സതിയെ യാഗത്തിന് ക്ഷണിക്കാത്തത് മോശമായ ഒരേർപ്പാടാണെന്ന ചന്ദ്രന്റെ അഭിപ്രായം കേട്ട വിജയയുടെ അകതാരിൽ വിഷാദഭാവം കൂടുകൂട്ടി. മടങ്ങിയെത്തിയ വിജയ സതീദേവിയോട് പറഞ്ഞു: ദേവി, ദേവിയുടെ പിതാവ് കൊടും ചതിയാണ് കാട്ടിയിരിക്കുന്നത്. ദക്ഷരാജൻ ഒരു മഹായാഗം നടത്താൻ പോകുന്നു. ഋഷിമാരെയും മുനിമാരെയും മറ്റു ദേവന്മാരെയും യാഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ദേവിയെയും ശ്രീ മഹാദേവനെയും മാത്രം ക്ഷണിക്കാതിരുന്നത് കഷ്ടം തന്നെ. വിജയയുടെ വാക്കുകൾ കേട്ടുനിന്ന സതീദേവി മനോദർപ്പണം തകർന്നുടഞ്ഞതുപോലെ കുറച്ചുനേരം നിശ്ചലയായി നിന്നുകൊണ്ട് ചിന്താതരംഗങ്ങൾ ദേവിയുടെ അന്തഃകരണത്തിൽ തകിടം മറിഞ്ഞു. സാക്ഷാൽ ആദിസ്വരൂപിണിയുടെ അവതാരമായ ദേവിയുടെ മഹത്വം അറിയാനുള്ള കഴിവ് ദക്ഷനുണ്ടായിരുന്നില്ല. ദുഃഖതപ്തയായ ദേവി തന്റെ പതിയുടെ അടുത്തേക്ക് ഓടിയെത്തി. കാലേക്കൂട്ടി കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിയിരുന്ന ഭഗവാൻ ശ്രീശങ്കരൻ ഇതെല്ലാം താൻ ചമയ്ക്കുന്ന ലീലയുടെ ഭാഗമാണെന്ന വസ്തുത മറച്ചുവെച്ചിട്ട് മന്ദഹാസം തൂകിക്കൊണ്ടും കാര്യങ്ങളൊന്നും അറിയാത്തവനെപ്പോലെയും ദേവിയോട് ചോദിച്ചു: നമ്മുടെ പ്രാണപ്രിയേ സതി, എന്താണുണ്ടായത്? വ്യക്തമാക്കൂ. പത്മദള സദൃശമായ നിന്റെ വദനബിംബം എന്ത് കാരണത്താലാണ് വാടിയിരിക്കുന്നത്? ദേവിയുടെ നയനങ്ങൾ ബാഷ്പാകുലമായിരിക്കുന്നല്ലോ. സഖിമാരുമായി പിണങ്ങിയിട്ടാണോ നമ്മുടെ അടുത്തേക്ക് ഓടിപ്പോന്നത്? ഭഗവാന്റെ ചോദ്യങ്ങൾ കേട്ട ദേവി വർദ്ധിച്ച ഉത്കണ്ഠയോടും ദുഃഖത്തോടും കൂടി പറഞ്ഞു: മഹാപ്രഭോ, എന്റെ പിതാശ്രീ ഒരു മഹായജ്ഞം നടത്താൻ പോകുന്നു. അതിലേക്ക് ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ഋഷിമാരെയും മറ്റു ദേവന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മെ മാത്രം ഇക്കാര്യം അദ്ദേഹം അറിയിച്ചിട്ടില്ല. എല്ലാം അറിയുന്ന അങ്ങ് എന്താണൊന്നും പറയാത്തത്? എനിക്കും ആ യാഗത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. ഭഗവാൻ ശാന്തസ്വരത്തിൽ പറഞ്ഞു: ദേവി സതി, യാഗത്തിൽ പങ്കെടുക്കുവാൻ പോകണമെന്ന ആഗ്രഹം ഇപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയാണ് നല്ലത്. സദാശിവന്റെ അഭിപ്രായം സതിക്ക് സ്വീകാര്യമായില്ല. ബാഷ്പാകുല നേത്രങ്ങളോടെ അവൾ പറഞ്ഞു: പ്രഭോ, എന്തെല്ലാം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും നമ്മൾ രണ്ടുപേരും യാഗശാലയിലേക്ക് പോകുക തന്നെ വേണം. ക്ഷണിക്കാതെ യാഗത്തിന് പോകുന്നത് മാന്യരായ നമുക്ക് ചേർന്ന കാര്യമല്ലല്ലോ ദേവി. അതുകൊണ്ട് തന്നെ നാം രണ്ടുപേരും ആ യാഗത്തിൽ പങ്കെടുക്കാൻ പാടില്ലെന്നതാണെൻ്റെ മതം, ഭഗവാൻ പ്രതിവചിച്ചു. ഭഗവാൻ തുടർന്നു: ദേവി, പരമമായ സത്യപ്പൊരുൾ അറിയുവാൻ അതിൻ്റെ അനന്തമായ സുഖാനുഭൂതി നുകരാനും യോഗ്യരായിട്ടുള്ളവർ വിരളമാണ്. കൂർത്ത വാക്ശരങ്ങളാൽ നിന്റെ പിതാവ് ഏറെ നാളായി എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന വസ്തുത ദേവിക്കും അറിയാവുന്നതാണ്. നിന്റെ പിതാവ് നടത്താൻ പോകുന്ന യാഗം നിഷ്ഫലമാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി സന്നിഹിതരായവർ കാര്യത്തിൻ്റെ സ്വഭാവം ശരിക്കും ശരിക്കും അറിയുന്നവരല്ല. വലിയ ഋഷികളാണെന്നഭിമാനിക്കുന്നവർ ബുദ്ധിഹീനന്മാരും മൂഢന്മാരുമാണ്. ഇനി ദേവിയുടെ ആഗ്രഹപൂർത്തി പരിഗണിച്ച് നാം അവിടേക്ക് പോയാൽ ക്ഷണം ലഭിക്കാതെ ചെന്നതിനാൽ ദക്ഷൻ നമ്മെ പരിഹസിക്കും. അതിനേക്കാൾ ഭേദം മരണമാണ്. അതുകൊണ്ട് പ്രാണപ്രിയെ, നാം അവിടേക്ക് ക്ഷണിക്കാതെ ചെല്ലുന്നത് ഉചിതമല്ല. വ്യസനാധിക്യത്തോടെ ദേവി പറഞ്ഞു: സകല ചരാചരങ്ങളുടെയും ഈശ്വരനായ അങ്ങയുടെ സാന്നിധ്യം കൂടാതെയുള്ള യാഗം എങ്ങനെയാണ് മംഗളകരമായി തീരുക? എൻ്റെ പിതാവിൻ്റെ മനസ്സിൽ ദുഷ്ടചിന്തകളുടെ വിഷവിത്തുകൾ കിളിർക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്തായാലും അങ്ങയുടെ ആദരപൂർവം ക്ഷണിക്കാതെ യാഗം നടത്താനുള്ള തീരുമാനം കൈക്കൊണ്ടതെന്തിനാണെന്ന് എനിക്ക് അറിയുക തന്നെ വേണം. മാത്രമല്ല, അവിടെ യാഗത്തിൽ പങ്കെടുക്കുവാൻ വന്നു ചേർന്നിട്ടുള്ള ഋഷിമാരുടെയും ദേവന്മാരുടെയും അഭിപ്രായം എനിക്ക് അറിയണം. അതുകൊണ്ട് പിതാവ് നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കുവാൻ പുത്രി എന്ന നിലയിൽ എനിക്ക് ക്ഷണത്തിൻ്റെ ആവശ്യമില്ലെന്ന വസ്തുത പരിഗണിച്ച് എന്നെ പോകാൻ അനുവദിക്കണം. മഹാദേവ പ്രഭുവിൻ്റെ അനുവാദം ലഭിച്ച സതിക്ക് അല്പം ആശ്വാസമുണ്ടായി. ക്ഷണിക്കാതെ ചെന്നാൽ പിതാവിന് വളരെ സന്തോഷമായിരിക്കും ഉണ്ടാവുകയെന്ന് ദേവി വിശ്വസിച്ചു.
മനോഹരങ്ങളായ പട്ടുവസ്ത്രങ്ങളണിഞ്ഞ് കുട, ചാമരം മുതലായ രാജോചിതങ്ങളായ ആഡംബരങ്ങളോടും പ്രൗഢിയോടും കൂടി നന്ദിയുടെ പുറത്തുകയറി ദേവി യാത്ര ആരംഭിച്ചു. 60,000 രുദ്രഗണങ്ങൾ ദേവിക്ക് അകമ്പടി സേവിച്ചു. രക്തവർണ്ണശോഭയാൽ ശോഭിതയായ സതീദേവിയുടെ എഴുന്നള്ളത്ത് കണ്ട് ത്രിലോകങ്ങളിൽ നിന്നും ജയഭേരി മുഴങ്ങി. ആദിസ്വരൂപിണിയായ ദേവിയുടെ പിതൃസവിധത്തിലേക്കുള്ള യാത്ര പ്രപഞ്ചനീതി നടപ്പാക്കുന്നതിനുള്ള അലംഘനീയമായ വ്യവസ്ഥയുടെ അഖണ്ഡ തത്വദീപമായി മാറുകയായിരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.